ഹായ്, ഇന്നപ്പോൾ ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ആദ്യമായിട്ട് എടുക്കുന്നതാണ്, തെറ്റൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്, കൂടൽമാണിക്യം അമ്പലത്തിലേക്കാണ് പോണേ. കുറച്ച് ദൂരമുണ്ട്, ഒരു 2 ബസ്സോളം മാറി കയറി പോകണം. ഒന്നാമത് ഞായറാഴ്ചയും കൂടിയായിരുന്നു, തീരെ ബസ്സില്ലാത്ത ദിവസം. അപ്പോൾ ഞങ്ങളിതേ ഇവിടെ എത്തി. ഞങ്ങൾക്കൊരു ആയുർവേദ കടയിലൊക്കെ കയറാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കയറി ഞങ്ങളിതേ ഇപ്പോൾ വീട്ടിലേക്കല്ല, അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ഇതാ ഇതുപോലെ വെള്ളവും സംഭാരവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വഴിയിൽ കച്ചവടക്കാരുണ്ട്. കച്ചവടക്കാരെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു മുന്നത്തെ വർഷങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്തിരി കുറവായിരുന്നു തോന്നുന്നു വഴിയിലിരിക്കുന്നവർ. അല്ലാതെ ഉള്ളിൽ എക്സിബിഷൻ പോലെയൊക്കെ ഉണ്ട്. അല്ലാതെ ഇങ്ങനെ കണ്ടോ വഴിയിലൊക്കെ വെച്ച് ഇതാവുന്നൊരു കുറവായിരുന്നു. തീരെ ഇല്ലയെന്നല്ല, എന്നാലും ഒരു 4-ഓ 5-ഓ പേരൊക്കെ അങ്ങനെ കണ്ടുള്ളൂ. പിന്നെ ഇത് അമ്മ കസിനാണ്, അവിടെ വെച്ച് ഞങ്ങൾ കണ്ടതാണ്. ഞങ്ങൾ ഭയങ്കര ഒരു സർപ്രൈസായിപ്പോയി, ഞങ്ങൾ അറിഞ്ഞില്ല വരുന്ന കാര്യമൊന്നും. പിന്നെന്താ, ഞങ്ങളിതേ ഉള്ളിൽ കയറിയപ്പോഴേക്കും ഉത്സവം അപ്പുറത്തെ നടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ആനയെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നതാണ്. അവിടെയൊക്കെ പോയി കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഉത്സവം കണ്ടു. ഇവിടെ നിന്ന് കാണാനേ പറ്റുള്ളൂ, പിന്നെ ഫ്രണ്ടിലേക്ക് പോകാനായിട്ട് പറ്റിയില്ല. പിന്നെ അത് ആ ക്യൂ കണ്ടോ, ഭക്ഷണത്തിനുള്ള ക്യൂ ആണ്. ഒടുക്കത്തെ വെയിലായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. കയ്യും കാലൊക്കെ പൊള്ളി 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 ഒരു പരിവായി. പിന്നെ അതേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫ്രണ്ടിലേക്ക് വന്നു. ഫ്രണ്ടിൽ അത്ര അധികമില്ല, ഒരു 15 മിനിറ്റൊക്കെ ഫ്രണ്ടിൽ മേളുള്ളൂ. അപ്പോൾ അത്രയും നേരം അതൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. ആളുടെ ചെരുപ്പാരോ അങ്ങോട്ട് നീക്കിയിട്ടു, അത് പറഞ്ഞിട്ട് നിൽക്കുന്നതാണിപ്പോൾ. അത് കഴിഞ്ഞ് ഇതേ ഓരോ ആനകളായിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരാണ്. ഇനി അപ്പുറത്തൊരു പറമ്പുണ്ട് ആനകളെ കെട്ടുന്നത്. അപ്പോൾ അവിടെ പോയിട്ടാണ് അവരിങ്ങനെ നെറ്റിപ്പട്ടം കാര്യങ്ങളൊക്കെ അഴിച്ച് മാറ്റാം. ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് കുറേ പരിപാടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ അത് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ഓട്ടം തുള്ളൽ അങ്ങനത്തെ പരിപാടികളൊക്കെ തുടങ്ങുന്നുണ്ട്. ഞങ്ങളിത് കഴിഞ്ഞ് നേരെ ഭക്ഷണം കഴിക്കാൻ പോയി. തിരുവാതിരക്കളിയൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ട് നേരെ ഭക്ഷണം കഴിക്കാൻ പോയി. അമ്മയ്ക്കൊരു ഊണും ഞങ്ങൾ 2 വെജിറ്റബിൾ ഫ്രൈഡ് റൈസാണ് പറഞ്ഞത്. ഊണ് നല്ല ഊണായിരുന്നു പറഞ്ഞു. അതുപോലെ തന്നെ അവൾക്കും ഒരു കുഞ്ഞില കൊടുത്തിട്ട് അവൾ ഞങ്ങളുടേതും അമ്മയുടേതും കുറേശ്ശെയൊക്കെ കഴിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ നമുക്ക് ചെറിയ പാത്രത്തിൽ പായസം തരുമല്ലോ, അപ്പോൾ അത് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തപ്പോൾ അവൾക്കും ദാ അതുപോലെ ഒരു ചെറിയ പാത്രത്തിൽ കൊണ്ട് കൊടുത്തു ആ ചേട്ടൻ. പിന്നെ ഇപ്പോൾ ദേ അമ്മയുടെ നിന്ന് കുറച്ച് ചോറും കറികളൊക്കെ കഴിക്കുകയാണ്. ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ അത് തിരിച്ച് അമ്മയ്ക്ക് കൊടുക്കണതാണത്.
ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അമ്പലത്തിലേക്ക് തന്നെ നേരെ പോയി. അത് കഴിഞ്ഞ് ഒരു 15-20 മിനിറ്റോളം ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടാണ് തിരുവാതിരക്കളി തുടങ്ങിയത്. ഇത് ഭക്ഷണം കഴിച്ച് പോകുന്ന വഴിക്ക് അവിടെ വിശറിയൊക്കെ തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഓരോ ലെറ്റേഴ്സ് എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതാണിത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താ തിരുവാതിരക്കളിയൊക്കെ തുടങ്ങി. ചിറ്റയുടെ തിരുവാതിരയുണ്ട്, അമ്മയുടെ അനിയത്തി. ഇതല്ല, ഇത് രണ്ട് സ്റ്റേജുണ്ട്, അകത്തുമുണ്ട് പുറത്തുമുണ്ട്. അകത്തുള്ളതിൽ നമ്മൾ ഇതുപോലെ ഇവർ പാടി കളിക്കുന്നതാണ്, പാടി കളിക്കണം. പുറത്തിങ്ങനെ റെക്കോർഡിങ്ങൊക്കെ വയ്ക്കാം. അപ്പോൾ അവർ പുറത്താണ്. ഇതാണ് ചിറ്റയുടെ ടീം, അന്നനാട് ടീമാണ്. ഇത്തിരി നേരം ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് ചിറ്റയോട് വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഷോപ്പിങ്ങായിട്ട് പോയി. ഷോപ്പിങ്ങായിട്ട് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും വാങ്ങിച്ചൊന്നുമില്ല. അല്ലറ ചില്ലറ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച്. ഇവൾക്ക് ദേ ഈ കാണുന്നൊരു വാച്ച് വാങ്ങിച്ചു. അതുപോലെ തന്നെ ഒരു പാവക്കുട്ടീനെയാണ് വാങ്ങിച്ചു കൊടുത്തത്. പിന്നെ വീട്ടിലേക്കായിട്ട് സാധനങ്ങളാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.